മഴക്കാലം ആരംഭിച്ചതോടെ മോഷ്ടാക്കൾ ഉൾപ്പെടെ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചതായി പോലീസ്. ജനങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ട ജാഗ്രത സംബന്ധിച്ച് 18 നിർദ്ദേശങ്ങൾ ഷൊർണൂർ പോലീസ് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്.
വീടിന്റെ ലോക്ക് സംവിധാനങ്ങൾ പരിശോധിച്ച് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും അലക്ഷ്യമായി വാതിലുകളും ജനലുകളും തുറന്നിടരുതെന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. ഉറങ്ങുന്നതിനു മുമ്പ് എല്ലാ വാതിലുകളും ജനലുകളും കൃത്യമായി ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ജനവാതിലുകളുടെ സമീപത്തും തുറസായ സ്ഥലങ്ങളിലും കിടന്നുറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. മൺവെട്ടി, കോടാലി, മടവാൾ പോലുള്ള മാരകായുധങ്ങൾ മോഷ്ടാക്കൾക്ക് കിട്ടുന്ന തരത്തിൽ പുറത്തു വയ്ക്കാതിരിക്കണം. ഇവ ഉപയോഗിച്ച് വാതിലുകൾ പൊളിക്കുന്നതിനും അക്രമം നടത്തുന്നതിനും സാധ്യത കൂടുതലാണ്. അയൽവാസികൾ പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറുകയും അസമയങ്ങളിൽ സംശയാസ്പദമായ എന്തെങ്കിലും ശബ്ദമോ ആൾപ്പെരുമാറ്റമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പരസ്പരം ഫോണിലൂടെ വിവരമറിയിച്ച് ഇക്കാര്യം ധരിപ്പിക്കണം. യാതൊരു കാരണവശാലും മുൻകരുതലുകളില്ലാതെയും തനിച്ചും പുറത്തിറങ്ങരുത്. എല്ലാ വീട്ടിലും പോലീസ് സ്റ്റേഷൻ ഫോൺ നമ്പർ 9497934002, പോലീസ് എമർജൻസി നമ്പറായ 112 മുതലായവ ഫോണുകളിൽ സേവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ ഉടൻ തന്നെ വിവരം ബന്ധപ്പെട്ട നമ്പറുകളിൽ അറിയിക്കുക. ഒരു കാരണവശാലും വീട്ടിൽ അളവിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളോ പണമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ സൂക്ഷിച്ചു വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് ഉചിതമാണ്. പരമാവധി എല്ലാ വീടുകളിലും CCTV install ചെയ്യുകയും ആയത് പോലീസിനു കൂടി ഗുണപ്രദമായ രീതിയിൽ റോഡ് കൂടി കവർ ചെയ്യുന്ന തരത്തിൽ സ്ഥാപിക്കാനും ശ്രദ്ധിക്കുക. പകൽ സമയങ്ങളിൽ വീട്ടിൽ വരുന്ന അപരിചിതരോട് അകന്ന് ഇടപെടുക. വീടിനകത്തേക്ക് കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീടിന്റെ പരിസരങ്ങളിൽ കറങ്ങി നടക്കുന്ന അപരിചിതരെ ശ്രദ്ധയിൽപ്പെട്ടാൽ വിവരം പോലീസിൽ അറിയിക്കണമെന്നും ഷൊർണൂർ പോലീസ് അറിയിച്ചു. മഴക്കാലത്ത് എല്ലാ വീട്ടിലും വൈദ്യുതി ബദൽ സംവിധാനങ്ങൾ കരുതുന്നത് ഉചിതമാണ്. രാത്രി സമയങ്ങളിൽ വീടിന് പുറത്തുനിന്നും ശബ്ദം കേട്ടാൽ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്. പരിസരവാസികളെ ഫോണിൽ വിളിച്ചറിയിച്ചും പോലീസിനെ വിവരമറിയിച്ചും മുൻകരുതലോടെ മാത്രം ഇടപെടണം. വീട് പൂട്ടിപ്പോകുന്ന വേളയിൽ വിവരം തൊട്ടടുത്ത അയൽവാസിയെ അറിയിക്കുക. റെസിഡൻഷ്യൽ ഏരിയകൾ കേന്ദ്രീകരിച്ച് കൂട്ടായ്മകൾ രൂപീകരിക്കുന്നതും മോഷ്ടാക്കളുടെ ശല്യം തടയാൻ ഫലപ്രദമാണ്. പുറത്തിറങ്ങി നടക്കുന്ന സമയം കഴുത്തിലും മറ്റും കൂടുതലളവിൽ ആഭരണങ്ങൾ ധരിക്കാതിരിക്കുന്നതും സുരക്ഷിതമാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ, കൈവശമുള്ള ബാഗ് എന്നിവയിൽ മതിയായ ശ്രദ്ധ കൊടുക്കുക. വീട്ടിലും പുറത്തും വാഹനങ്ങൾ നിർത്തിപ്പോകുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഹാൻഡിൽ ലോക്ക് ഉൾപ്പെടെ ചെയ്ത് താക്കോൽ സുരക്ഷിതമായ രീതിയിൽ കൈവശം സൂക്ഷിക്കണം. പുറത്ത് വാഹനങ്ങൾ നിർത്തിപ്പോകുന്ന സമയത്ത് പരമാവധി പെയ്ഡ് പാർക്കിംഗ് ഏരിയകളിൽ മാത്രം നിർത്താൻ ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള മോഷണശ്രമമോ മറ്റോ നടന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു കാരണവശാലും പൊതുജന സമ്പർക്കം അനുവദിക്കരുത്. തെളിവുകൾ നശിപ്പിക്കാതെ ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കണം. വ്യാപാര സ്ഥാപനങ്ങളിൽ യാതൊരു കാരണവശാലും പണം സൂക്ഷിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരാധനാലയങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഭണ്ഡാരങ്ങൾ ഉത്തരവാദപ്പെട്ടവർ ചെറിയ ഇടവേളകളിൽ തുറന്ന് പണമെടുക്കുകയും അമ്പലത്തിലെ വിലപിടിപ്പുള്ള മുതലുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനമൊരുക്കുകയും CCTVകൾ സ്ഥാപിക്കുകയും വേണമെന്ന് ഷൊർണൂർ പോലീസ് SHO വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News centre, Shoranur.